എന്താണ് ആത്മീയ സ്ഥിരത എന്ന് പറയുന്നത്? ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, മനസ്സ് തകരും, ഉത്തരം വൈകും. പക്ഷേ ഇതെല്ലാം ഉണ്ടായാലും ദൈവത്തെ വിട്ടുപോകാതെ പിടിച്ചു നിൽക്കാനുള്ള ശക്തിയെയാണ് ആത്മീയ സ്ഥിരത എന്ന് പറയുന്നത്. ബൈബിൾ പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു. ആത്മീയ സ്ഥിരത എന്നത് ദൈവം മിണ്ടാതെ ഇരുന്നാലും പ്രാർത്ഥന വിട്ടുകളയാതിരിക്കുക, പ്രശ്നങ്ങൾ വന്നാലും വിശ്വാസത്തിൽ ഉലയാതിരിക്കുക, കഷ്ടതകളുണ്ടെങ്കിലും ദൈവത്തിൽ നിന്ന് മാറിപ്പോകാതിരിക്കുക. കാറ്റടിച്ചാൽ വൃക്ഷത്തിന്റെ ഇലകൾ ഞെരുങ്ങും, പക്ഷേ വേരുകൾ ഉറച്ചിരിക്കുമ്പോൾ മരം വീഴുകയില്ല. അതുപോലെ വിശ്വാസിയുടെ ഹൃദയവും ദൈവത്തിൽ ഉറച്ചിരിക്കണം. ദൈവം പിടിച്ചിരിക്കുന്നവൻ ഒരിക്കലും തകർന്നു പോകുകയില്ല. ദൈവം നോക്കുന്നത് നമ്മുടെ വേഗമല്ല, നമ്മുടെ സ്ഥിരതയാണ്. ദിവസവും ദൈവത്തോട് അടുത്തേക്ക് ഒരു ചെറിയ പടി, അതാണ് ആത്മീയ സ്ഥിരത എന്ന് പറയുന്നത്.